ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെയും സ്ത്രീയുടെ വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. അതിന്റെ നേർ ഉദാഹരണം നമുക്ക് ചുറ്റുമുള്ള ചിലപ്പോൾ സ്വന്തം മാതാപിതാക്കളിൽ തന്നെ കാണാൻ കഴിഞ്ഞേക്കും. എങ്കിലും സിനിമാ മേഖലയിലുമുണ്ട് അത്തരം താരദാമ്പത്യങ്ങൾ. പരസ്പര സ്നേഹത്തിന്റെയും തിരിച്ചറിവുകളുടെയും പിന്തുണയിൽ ഒരാൾ മറ്റൊരാൾക്ക് കരുത്തും പ്രാണനുമായി മാറുന്ന ദാമ്പത്യങ്ങൾ. അതിലൊന്നാണ് നടൻ Mammootty യുടെയും ഭാര്യ സുൽഫത്തിന്റെയും. LLB പഠനം കഴിഞ്ഞ് വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയും ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു വരവെയാണ് 28-ാം വയസ്സിൽ Mammootty വിവാഹിതനാകുന്നത്. സുൽഫത്തിന്റെ വരവ് ഒരു ഭാഗ്യനക്ഷത്രമായിട്ടാണെന്ന് തിരിച്ചറിയാൻ Mammootty ക്ക് പിന്നെ അധിക കാലം വേണ്ടി വന്നില്ല. നാട്ടുനടപ്പനുസരിച്ചായിരുന്നു 1979 മെയ് 6-ന് മമ്മൂക്കയുടെയും സുൽഫത്തിന്റെയും വിവാഹം. ആദ്യ ഒന്ന് രണ്ട് പെണ്ണുകാണലുകൾ കഴിഞ്ഞപ്പോഴാണ് 17-കാരിയും അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയുമായിരുന്ന സുൽഫത്തിനെ കാണാൻ മമ്മൂക്ക കുടുംബസമേതം വീട്ടിലെത്തിയത്. ഉപ്പയും ഉമ്മയും എല്ലാം ഉണ്ടായിരുന്നു ഒപ്പം. മൂന്നാമതായാണ് സുലുവിനെ പെണ്ണുകണ്ടത്. Mammootty ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ സുൽഫത്തിനെ ഇഷ്ടമായി. Mammootty യുടെ മനസ്സറിഞ്ഞതോടെ ബാപ്പയും ഉമ്മയും നിക്കാഹിന് സമ്മതം മൂളി. അങ്ങനെയാണ് അധികം വൈകാതെ തന്നെ പരമ്പരാഗത മുസ്ലിം വിവാഹ ചടങ്ങുകൾ അനുസരിച്ച് Sulfath Mammootty യുടെ ജീവിതസഖിയായത്. അന്ന് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന Sulfath പിന്നീട് പഠനം പൂർത്തിയാക്കിയെങ്കിലും ഡിഗ്രി പ്രവേശനം നേടിയില്ല. വിവാഹത്തിന് മുൻപ് Mammootty ചെയ്തതെല്ലാം ചെറിയ വേഷങ്ങളായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് 7-ാം നാൾ മേള എന്ന KG George ചിത്രത്തിൽ വിജയൻ എന്ന കഥാപാത്രമായി Mammootty എത്തിയത് കരിയറിലെ ഒരു വലിയ വഴിത്തിരിവിലേക്കായിരുന്നു. തൊട്ടടുത്ത വർഷം മുതൽ കൈനിറയെ ചിത്രങ്ങളായിരുന്നു Mammootty യെ തേടിയെത്തിയത്. ശരിക്കും ഭാഗ്യനക്ഷത്രം ഉദിച്ചതുപോലെ തന്നെ 30-ാം വയസ്സിൽ സുൽഫത്തിലൂടെ Mammootty തന്റെ ഭാഗ്യം തിരിച്ചറിയുകയായിരുന്നു. വിജയത്തിന്റെ പാരമ്യതയിൽ നിൽക്കവെയാണ് വിവാഹത്തിന്റെ 3-ാം വർഷം മകൾ സുറുമിയും 4 വർഷം കഴിഞ്ഞപ്പോൾ മകൻ ദുൽഖറും ജനിച്ചത്. Mammootty കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. സുറുമിയുടെയും ദുൽഖറിന്റെയും പ്രാഥമിക വിദ്യാഭ്യാസം അവിടെയായിരുന്നു. പിന്നീടാണ് കൊച്ചി പനമ്പിള്ളി നഗറിലേക്ക് മാറിയത്. കുടുംബത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പ്രത്യേകം ശ്രദ്ധിക്കുന്നയാളാണ് തന്റെ ഭർത്താവ് എന്ന് Sulfath പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആൾ കൂടിയാണ് Mammootty. Mammootty യുടെ സിനിമാ കരിയറിലും വ്യക്തിജീവിതത്തിലും അന്നും ഇന്നും താങ്ങും തണലുമായി Sulfath നിൽക്കുന്നുണ്ട്. സുലു എന്നാണ് Mammootty സുൽഫത്തിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ് എന്നതാണ് ഇവരുടെ ദാമ്പത്യ വിജയത്തിന്റെ രഹസ്യം. ഇരുവരുടെയും 45-ാം വിവാഹ വാർഷികമാണ് ഇന്ന്. മലയാള സിനിമയ്ക്കകത്തെ മാതൃകാ ദമ്പതികളായി മാറിയ Mammootty യും സുൽഫത്തും മകൻ Dulquer Salmaan ഉൾപ്പെടെയുള്ള യുവാക്കൾക്ക് മാതൃകയാണ്. കുടുംബത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പെർഫെക്റ്റ് ഫാമിലി മാനാണ് Mammootty. കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ് തനിക്ക് Mammootty എന്നാണ് Sulfath പറയാറുള്ളത്. കാർഡിയോ വിഭാഗം കാർഡിയോ വിഭാഗം സർജൻ ഡോക്ടർ മുഹമ്മദ് റഹ്മാൻ സയ്യിദിനെയാണ് മകൾ സുറുമി വിവാഹം കഴിച്ചത്. ചെന്നൈയിൽ ആർക്കിടെക്റ്റായ അമാൽ സൂഫിയാണ് ദുൽഖറിന്റെ ഭാര്യ. 45-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഉപ്പയ്ക്കും ഉമ്മയ്ക്കും മകൻ ദുൽഖർ ആശംസയറിയിച്ച് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. 45 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ചെറിയ ലോകം നിങ്ങൾ സൃഷ്ടിച്ചു. ആ ലോകത്തിന്റെ ഭാഗമാകാനും സ്നേഹം അനുഭവിക്കാനും കഴിഞ്ഞ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വിവാഹ വാർഷികാശംസകൾ നേരുന്നു. ഇതിനൊപ്പം യാത്രക്കിടെയെടുത്ത Mammootty യുടെയും സുൽഫത്തിന്റെയും ചിത്രങ്ങളും ദുൽഖർ പങ്കുവച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.